ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവികയെ ഓഫീസിലാക്കാൻ വേണ്ടി സിദ്ധു ഒപ്പം ചെല്ലുകയാണ്. അങ്ങനെ സിദ്ധുവിനോട് ദേവിക പറയാണ്, എനിക്ക് ആ ശരത്താണ് ഇതെല്ലാം ചെയ്തത് എന്ന് അറിഞ്ഞിട്ട് പോലും ശരത്തിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, അതാണിപ്പോൾ എൻ്റെ വിഷമം. ദേവിക, നീ അതിന് വിഷമിക്കൊന്നും വേണ്ട, അവനെ ഇന്നല്ലെങ്കിൽ നാളെ അവനെ കൊടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ ദേവിക, അതിന് ശരത്തിനെതിരെയുള്ള ഒരു തെളിവും ഇതുവരെയും നമുക്ക് ലഭിച്ചിട്ടില്ല. അവനെതിരെയുള്ള തെളിവ് അത് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും, അത് ഉറപ്പാണ് എന്ന് സിദ്ധു പറയണം. ഈ മരണത്തിൻ്റെ ഒക്കെ പിന്നിൽ ശരത്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അവനെ കൊടുക്കാനുള്ള സമയമാകുമ്പോൾ അവനെതിരെയുള്ള തെളിവുകളും നമുക്ക് എങ്ങനെയെങ്കിലും കിട്ടും. അതിന് നമ്മൾ കുറച്ച് ക്ഷമയോട് കൂടി കാത്തിരിക്കേണ്ടി വരും. അതുവരെ നമ്മൾ കാത്തിരുന്നേ പറ്റൂ. കുറ്റം ചെയ്ത അവൻ ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ദേവിക പറയണേ, എൻ്റെ അച്ഛനെ ഈ അവസ്ഥയിലാക്കിയത് അവൻ തന്നെയാണെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. നമുക്ക് പോലീസിൽ അവനെതിരെ ഒരു പരാതി കൊടുത്താലോ? അപ്പോൾ സിദ്ധു പറയണ, അവൻ ആ പരാതി നിഷേധിച്ചാലോ? നമുക്ക് അവനെതിരെയുള്ള ഏറ്റവും വലിയ തെളിവ് ശരവണനാണ്. ശരവണൻ പോലീസിൽ പോയി പരാതി പറഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഊബിയെയും നടേശനെയും സുധിയേട്ടനെയും ഒക്കെ മരണത്തിന്റെ ഒക്കെ പിന്നിൽ അവനാണ് എന്നുള്ളത് ശരവണനൊന്ന് മൊഴി കൊടുത്താൽ മാത്രം മതി. പിന്നെ ശരത്തിനെ പൊക്കാനുള്ള എല്ലാ വഴികളും നമുക്ക് കുത്തിപ്പൊക്കാവുന്നതേ ഉള്ളൂ. ശരവണൻ അത് ചെയ്യാതെ നമുക്കൊന്നും ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയില്ല. അതുവരെ നീ ക്ഷമിക്കണം ദേവിക എന്നൊക്കെ സിദ്ധു പറഞ്ഞു കൊടുക്കണം. പിന്നീട് ചന്ദ്ര സിദ്ധുവിന്റെ വീട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കി തന്നെ മനോഹരനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പ്രേമയും സിദ്ധുവും രംഗനും ഒക്കെ പുറത്തു പോകുന്ന സമയത്ത് ചന്ദ്രയോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ തനിച്ചാണുള്ളത്, അച്ഛൻ ഇപ്പോൾ ഉറങ്ങുകയാണ്, അച്ഛൻ ഉണർന്ന ഉടനെ തന്നെ മരുന്നൊക്കെ കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പ്രേമ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി രംഗനോടൊപ്പം മാർക്കറ്റിലേക്ക് പോകുന്നത്. പ്രേമ പറഞ്ഞ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാതെയാണ് ചന്ദ്ര അവിടെ നിന്നും പോകുന്നത് ഹോസ്പിറ്റലിലേക്ക്. ഈ സമയം മനോഹരൻ്റെ അടുത്തേക്ക് മനോഹരൻ ബോധം വന്ന ശേഷം മനോഹരനെ റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ പാർവതിയും ശരത്തും കൂടി ചെല്ലുകയാണ്. എന്നിട്ട് മനോഹരേട്ടാ, എന്നെ മനസ്സിലായോ? ഞാൻ പാർവതിയാണ്, ഞാൻ ശരത്താണ് അച്ഛാ. അപ്പോൾ പാർവതി എന്താ എന്താ ഇങ്ങനെ നോക്കുന്നത്? അപ്പോൾ മനോഹരൻ ശരത്തിനെ കണ്ടതോടുകൂടി ദേഷ്യത്തിലാണ് നോക്കുന്നത്. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, എന്താണ് മനോഹരേട്ടാ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറയണം, ആ അച്ഛൻ ചിലപ്പോൾ ദേവികേടത്തിയെ നോക്കാവും, അവരിവിടെയില്ല, അച്ഛനോട് ഒരു നന്ദിയുമില്ല, ഇത്രയും കാലം ദേവികേടത്തിക്ക് വേണ്ടി അച്ഛൻ എന്തെല്ലാം ചെയ്തതാണ്, എന്നിട്ട് അവരൊരു കൂസലും കൂടാതെ സിദ്ധുവിനോടൊപ്പം പോയി അച്ഛൻ്റെ ഈ അസുഖം അവൾ അവസരമാക്കി മുതലാക്കുകയാണ്. അവർ കൂടുതൽ നേരവും ആ സിദ്ധുവിനോടൊപ്പം കറക്കം തന്നെയാണ്. ഇവിടെ ഹോസ്പിറ്റലിൽ ഞാനും അമ്മയും തന്നെയുള്ളൂ. അപ്പോൾ പാർവതി പറയണ, അല്ലെങ്കിലും അവളൊന്നും കാണില്ല മനോഹരേട്ട, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞങ്ങൾ തന്നെ ഉണ്ടാവൂ, അവൾ അവളുടെ പണിയും നോക്കി പോവും. അപ്പം മനസ്സിലായില്ലേ മനോഹരേട്ടന് അവളുടെ സ്വഭാവം? അവൾക്ക് അറിയായിരുന്നു ഇന്ന് റൂമിലേക്ക് മാറ്റുമെന്ന്, എന്നിട്ടും അവൾ ഇവിടെ നിന്നില്ല. അവൾ അവൾക്ക് ഏറ്റവും വലുത് ജോലിയാണ്. അപ്പോൾ ശരത്ത്, ഞങ്ങൾ ഈ പറയുന്നതൊക്കെ അച്ഛന് മനസ്സിലാകുന്നുണ്ടോ? ആ മനസ്സിലാകുന്നുണ്ടാവും അമ്മേ, അതല്ലേ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ പാർവതി, ആ ഇൻസുലിൻ കുത്തിവെച്ചത് അത് ദേവികയാണ്, അവൾ എത്രയാണ് മനോഹരേട്ടനെ കുത്തിവെച്ചത് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അതിൻ്റെ ശേഷമാണ് മനോഹരേട്ടൻ ഈ അവസ്ഥയിലായത്. അയ്യോ അമ്മേ, അച്ഛന് വിഷമമായി എന്നാ തോന്നുന്നത്, കാരണം കൂടെ നിന്നവളല്ലേ ചതിച്ചത്.
അതിന് ഞാൻ അവളെ ഇനി ഈ പരിസരത്തേക്ക് അടുപ്പിക്കില്ല. മനോഹരേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാനേ ഞാനുണ്ട്. അവളേതായാലും ജോലിക്ക് പോയതല്ലേ, അവൾ ജോലിക്ക് പോട്ടെ, മനോഹരേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ഇനി ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയാണ്. അപ്പോൾ ശരത്ത് മനസ്സിൽ എന്തൊക്കെയോ ദുരുദ്ദേശങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് പാർവതിയെ നോക്കി നിൽക്കുന്നത്.
ആർ
ഈ സമയം ദേവികയെ ഓഫീസിലാക്കിയ ശേഷം സിദ്ധു തിരിച്ചു പോകുന്ന സമയത്താണ് പെട്ടെന്ന് വിഷ്ണുവിനെ കാണുന്നത്. അപ്പോൾ വിഷ്ണു സിദ്ധുവിനെ കണ്ടതോടുകൂടി പെട്ടെന്ന് തന്നെ ബൈക്കെടുത്ത് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ സിദ്ധു പുറകെ ചെന്ന് അവിടെ നിൽക്കടാ എന്ന് പറയുമ്പോഴും വിഷ്ണു അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങ് പോയിക്കളയാണ്. അങ്ങനെ സിദ്ധു നേരെ രംഗൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഇപ്പോൾ അളിയൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ ടൗണിലുണ്ട്, പ്രേമയോടൊപ്പം വന്നതാണ്, എങ്കിൽ അളിയൻ ഇന്ന സ്ഥലത്തേക്ക് വരുമോ എന്ന് പറയണം. അതിനെന്താ, ഞാനിപ്പോൾ വരാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്കൊരു കാര്യം പറയാനാണെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ രംഗൻ സിദ്ധുവിൻ്റെ അടുത്തേക്ക് ഇത് വരികയാണ്. അപ്പോൾ പ്രേമ പറയണേ, എന്നെ വീട്ടിലാക്കിയിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, നീ എന്തായാലും വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ എന്തായാലും സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് രംഗൻ പോകുന്നത്. പിന്നീട് ചന്ദ്ര മനോഹരനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. എന്നിട്ട് പാർവതിയോട് സംസാരിക്കുകയാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും അറിയാറുണ്ട്, പക്ഷേ എനിക്കിവിടേക്ക് വരാൻ കഴിയാതിരുന്നത് സിദ്ധു കാരണമാണ്. അതിന് സിദ്ധു ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടായിരുന്നു, പക്ഷേ ആ ദേവികയോടൊപ്പം നിന്റെ അവസ്ഥ ഒരു പെണ്ണിനും വരാതിരിക്കട്ടെ.
ഓ ചന്ദ്ര കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് പറയണേ, ആ ദേവിക കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ഇല്ലാതായത്. ആണുങ്ങൾ അങ്ങനെ എടുത്തു ചാടി പല തീരുമാനങ്ങളും എടുക്കും, പക്ഷേ അതിനൊക്കെ കൂട്ടു നിൽക്കുകയാണോ വേണ്ടത്? ദേവിക കാരണമാണ് എനിക്കിപ്പോൾ ഈ അവസ്ഥ വന്നിട്ടുള്ളത്. നിവൃത്തിയില്ലെങ്കിൽ ഞാൻ അങ്ങ് ആത്മഹത്യ ചെയ്യും, അവളുടെ പേരെഴുതി വെച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും. അയ്യോ മോളെ, നീ അങ്ങനെ ഒന്നും ചിന്തിക്കല്ലേ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പക്ഷെ പിന്നെ അമ്മ, ഞാൻ എന്ത് ചെയ്യാനാണ്? അവർ രണ്ടുപേരും ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കാനൊന്നും ഞാൻ അവരെ സമ്മതിക്കില്ല. എന്നെ ഒരു പട്ടിയുടെ വില പോലും സിദ്ധു തരുന്നില്ല. ഞാനൊരു ഭാര്യയല്ലേ, എങ്ങനെയാണ് ഈ കല്യാണം ഉണ്ടായത് എന്ന് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ?
ദേവികയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണാവോ സിദ്ധു എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? മോളെ, നിന്നെ സഹായിക്കണമെന്ന് ഈ അമ്മയ്ക്കുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ആ അച്ഛൻ പറഞ്ഞിരുന്നെങ്കിൽ ദേവിക എന്തായാലും കേട്ടേനെ. ഇതിപ്പോൾ അച്ഛനിപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയുമായില്ലേ. എന്തായാലും ഞാൻ അവളെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ പാർവതി മനോഹരനെ നോക്കിയിട്ട് പറയണേ, കേട്ടില്ലേ മരുമകളെ കുറിച്ച് പറയുന്നത് കേട്ടില്ലേ? അപ്പോൾ ചന്ദ്ര പറയണേ, നിവർത്തിയില്ലെങ്കിൽ എനിക്ക് മരണം തന്നെയാണ് എൻ്റെ മുന്നിലുള്ളത് എന്നൊക്കെ പറയുമ്പോൾ പാർവതി പറയണേ, നീ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ആ ദേവിക ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പാർവതി എല്ലാവരും പറയുന്നത്. ചന്ദ്രയും ശരത്തും പറയുന്നതൊക്കെ കണ്ണും പൂട്ടി വിശ്വസിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പിന്നീട് പാർവതി ചന്ദ്രയും കൂട്ടി ശരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്.
ശരത്ത്
ചന്ദ്രയെ നീ പോയി കൊണ്ടുവിട് എന്നൊക്കെ പറയാണ്. പിന്നെ ദേവികയാണ് ചന്ദ്ര കുറ്റപ്പെടുത്തുന്നത്. അത് ശരിയാണ് അമ്മേ, എന്തിനാണ് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നടക്കുന്നത് എന്ന് പാർവതി ചോദിക്കുമ്പോൾ ശരത്ത് പറയണ, അതിന് അവരെ കാമുകി കാമുകന്മാരല്ലേ, ചന്ദ്ര ഒഴിഞ്ഞു കൊടുത്ത ആ നിമിഷം തന്നെ ദേവികയും സിദ്ധുവും വിവാഹം കഴിക്കും. അപ്പോൾ ചന്ദ്ര പറയണ, അതിന് ഞാൻ ഒഴിഞ്ഞു കൊടുക്കുമൊന്നുമില്ല, അതിന് ചന്ദ്ര ഒഴിവാകാനൊന്നും നിൽക്കണ്ട, ചന്ദ്രയെ ഒഴിപ്പിക്കാനുള്ള വിദ്യയൊക്കെ ആ സിദ്ധുവിനറിയാം. അവർ രണ്ടുപേരും ഒന്നിക്കാതിരിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, അവർ രണ്ടുപേരും വലിയ ശത്രുക്കളാവണം. രണ്ടുപേരും തമ്മിൽ ഒരിക്കലും അടുക്കരുത്, അതാണ് വേണ്ടത്. അതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചന്ദ്രയും പാർവതിയും ചോദിക്കുമ്പോൾ അതിന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം വഴി എന്താണെന്നുള്ളത്.
ഇതിനുള്ള
അതോടുകൂടി പിന്നെ സിദ്ധുവിൻ്റെയും ദേവികയുടെയും ഈ കറക്കവും ഒന്നിച്ചുള്ള സംസാരവും എല്ലാം തന്നെ ഇല്ലാതാവും. അപ്പോൾ പാർവതി പറയാണ്, മോളെ, മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിന്റെ ഭാഗത്താണ് ന്യായമുള്ളത്. അവൾ കല്യാണപ്പന്തലിൽ നിന്നും സിദ്ധുവിനെ വേണ്ട എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോന്നതല്ലേ, എന്നിട്ടിപ്പോൾ അവൾ വീണ്ടും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ശരിയല്ലല്ലോ. അവൾ തന്നെ ജയിക്കും, അതിനു വേണ്ടി ഈ അമ്മ പ്രാർത്ഥിച്ചോളാം. ചന്ദ്രയെ ഒന്ന് കൊണ്ടുവിട്ടിട്ട് വാ ശരത്തെ എന്ന് പറഞ്ഞ് പാർവതി മനോഹരൻ്റെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് ശരത്ത് ചോദിക്കണം, അല്ല എന്തായി റൂബിയുടെ കൊലപാതകത്തിനെ കുറിച്ചുള്ള അന്വേഷണം? ആ അതോ അത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ക്രൈംബ്രാഞ്ചോ എന്ന് ചോദിച്ച് ശരത്ത് അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ചന്ദ്ര, എന്താ എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, റൂബി കൂടി നമ്മളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചതാണ്. അത് ശരിയാണ്, റൂബി ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ തികച്ചും ഒറ്റപ്പെട്ടതുപോലെയാണ്. അവൾ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് പരിഹാരങ്ങൾ അവൾ തന്നെ പറഞ്ഞു തന്നേനെ. എന്തായാലും നിങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് സിദ്ധാർത്ഥിൻ്റെ കൂടെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചന്ദ്ര പോകുന്നത്.
സിദ്ധാർത്ഥ
ഈ സമയം രംഗനും സിദ്ധുവും കൂടി വിഷ്ണുവിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ചന്ദ്രയുടെ ബന്ധുവിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് വിഷ്ണുവിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുമ്പോൾ അയാൾ പറയണ, എനിക്കറിയില്ല അങ്ങനെ ഒരാളെ, പക്ഷേ ചന്ദ്ര പറഞ്ഞത് ഫ്രണ്ടാണെന്നാണ്. അങ്ങനെ ഒരു ഫ്രണ്ടിനെയും എനിക്കറിയില്ല. കാരണം നടേശനും ചന്ദ്രയും തികച്ചും ഞങ്ങളിൽ നിന്നൊക്കെ അകന്നിട്ടായിരുന്നു, ഒരു അടുപ്പവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ചന്ദ്ര ജോലി കിട്ടുന്നതിൻ്റെ മുന്നേ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ പോയി അന്വേഷിച്ചാൽ ഒരു പക്ഷേ വിഷ്ണുവിനെ കുറിച്ച് അറിയാൻ കഴിയും. അത് ഏത് സ്ഥാപനമാണെന്ന് ചോദിക്കുമ്പോൾ അതും എനിക്കറിയില്ല, നിങ്ങൾ തന്നെ അത് അന്വേഷിച്ച് നോക്ക്, അപ്പോൾ അറിയാം വിഷ്ണു ആരാണെന്നുള്ളതൊക്കെ. അല്ല, നിങ്ങൾ തമ്മിൽ എന്താ സ്വരച്ചേർച്ചയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, ചന്ദ്ര ഇപ്പോൾ ഒരുപാട് പ്രശ്നത്തിലൂടെയല്ലേ കടന്നു പോകുന്നത്, അതുകൊണ്ട് അവളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചു വെച്ചതാണ്.
ഒരു
അവൾ ഇനിയും എന്തെങ്കിലും പടുകുഴിയിൽ പോയി ചാടുന്നതിൻ്റെ മുന്നേ അവളെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് ചോദിച്ചറിഞ്ഞത്. ഇനിയിപ്പോൾ ഞങ്ങൾ വിഷ്ണുവിനെ കുറിച്ച് ചോദിച്ചതൊന്നും ഇനി ചന്ദ്രയോട് നിങ്ങൾ പറയാൻ നിൽക്കണ്ട, അത് അവൾക്ക് തന്നെയാണ് ദോഷം ചെയ്യുക, അതുകൊണ്ട് നിങ്ങൾ പറയണ്ട എന്ന് പറയുമ്പോൾ അയാൾ പറയണേ, ഇല്ല ഞാനെന്തായാലും ചന്ദ്രയോട് ഇക്കാര്യങ്ങളൊന്നും പറയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അയാൾ അവിടെ നിന്ന് പോകുന്നത്.
പിന്നീട്
സിദ്ധുവിൻ്റെ അച്ഛൻ ഉണർന്നു നോക്കുന്ന സമയത്ത് വീട്ടിൽ ആരുമില്ല, എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പോഴൊന്നും ആരും വിളി കേൾക്കുന്നില്ല. അങ്ങനെ സിദ്ധുവിൻ്റെ ഫോണിലേക്ക് അച്ഛൻ വിളിക്കുകയാണ്, അല്ല വീട്ടിൽ ആരുമില്ല, നിങ്ങളൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ ചന്ദ്രയുണ്ടല്ലോ അച്ഛ. ചന്ദ്രയോ? ഇവിടെ ആരുമില്ല, ചന്ദ്രയൊന്നും ഇവിടെയില്ല. പിന്നെ ചന്ദ്രയെ വീടേൽപ്പിച്ചിട്ട് നിങ്ങളെന്തിനാണ് പോകുന്നത്? ചന്ദ്രയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ, പിന്നീട് കരയേണ്ട സ്ഥിതി വരുത്തരുത്. ഇല്ല അച്ഛ, ഇനി അവളുടെ വാക്ക് വിശ്വസിച്ച് അച്ഛനെ തനിച്ചാക്കില്ല. എനിക്കിവിടെ തനിച്ചിരിക്കുന്നത് കൊണ്ട് പേടിയായതുകൊണ്ടല്ല, എനിക്ക് അസുഖമുള്ളത് നിങ്ങൾക്കറിയാവുന്നതല്ലേ. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ നാളെ നിങ്ങൾ തന്നെയാണ് എന്നെ നോക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുക, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും ചന്ദ്രയെ ഇനി മുതൽ വീട് ഏൽപ്പിക്കാനൊന്നും നിൽക്കണ്ട, അത് നിങ്ങൾക്ക് തന്നെ നാളെ കരയേണ്ടി വരും, നിങ്ങൾ തന്നെ ദുഃഖിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ഇല്ല അച്ഛാ, ഇതോടുകൂടി ചന്ദ്രയെ വീടേൽപ്പിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ തീരുമാനമെടുത്തു. അവളോട് ആ വീട്ടിൽ നിന്നും പോവരുത് എന്ന് പറഞ്ഞിട്ട് അവൾ അത് അനുസരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്.
അങ്ങനെ ചന്ദ്രയുടെ ഫോണിലേക്ക് സിദ്ധു വിളിക്കുകയാണ്. അപ്പോൾ സിദ്ധുവിനോട് ചന്ദ്ര പറയണ, ഞാനവിടെ ഇല്ല, നിന്നോടല്ലേടി പറഞ്ഞത് അവിടെ നിന്ന് പോവരുത്, അച്ഛൻ അവിടെ തനിച്ചാണെന്നുള്ളത്. അതിനെ എനിക്ക് നിങ്ങളുടെ അച്ഛനെ നോക്കേണ്ട ഒരു ആവശ്യവുമില്ല. പിന്നെ എന്തിനാണാവോ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നത്? എൻ്റെ വീട്ടിലുള്ളവരുടെ കാര്യത്തിൽ നിനക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ നോക്കടി. ഇത് നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ, അതൊന്ന് എഴുതി തരാൻ പറ്റുമോ? സൗകര്യമില്ലടി എഴുതി തരാൻ. അല്ലാതെ തന്നെ നിന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നിങ്ങളതൊന്ന് ചെയ്ത് കാണിക്ക്. കുറേ കാലമായല്ലോ എന്നെ ഡിവോഴ്സ് ചെയ്യുമെന്ന് പറയുന്നു, എന്നിട്ട് ഇതുവരെയും അതൊന്നും ഉണ്ടായില്ലല്ലോ. ഒരു നോട്ടീസ് പോലും നിങ്ങൾക്ക് എനിക്ക് അയച്ചു തരാൻ കഴിഞ്ഞിട്ടില്ല. എന്നെ പേടിപ്പിക്കാനൊന്നും നിങ്ങൾ നോക്കണ്ട, എനിക്കും അറിയാം അത്യാവശ്യം നിയമങ്ങളൊക്കെ. അതുകൊണ്ട് മര്യാദയ്ക്ക് പറയുന്നത് പോലെ നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും നടന്നാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം.
ഞാൻ
അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ കമ്പിയഴി എണ്ണിക്കും. അല്ലാതെ ഞാൻ നിങ്ങളുടെ വീട്ടിലെ വേലക്കാരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ചന്ദ്ര ഫോൺ വെക്കുന്നത്. അപ്പോൾ ശരത്ത് ചോദിക്കാണ്, അല്ല എന്താണാവോ സിദ്ധു നിന്നെ ഡിവോഴ്സ് ചെയ്യാത്തത്? അത് മറ്റൊന്നുകൊണ്ടല്ല, ജോയിൻറ്റ് പെറ്റീഷൻ ആവാൻ വേണ്ടിയിട്ടാണ്. രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടിയാകുമ്പോൾ നൂലാമാലകളില്ലല്ലോ, അതുകൊണ്ടാണ്. അതൊന്നും പെട്ടെന്ന് ഡിവോഴ്സ് ഒന്നും നടക്കില്ല എന്നുള്ളത് അവന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ എന്നെ സഹിക്കുന്നത് തന്നെ. ഈ ചന്ദ്രയോട് കളിക്കാൻ നിന്നാലേ അവർ തന്നെയാണ് തോറ്റുപോകൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സിദ്ധാർത്ഥിനോടൊപ്പം ചന്ദ്ര വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്.
സിദ്ധാർത്ഥ
അപ്പോൾ ഇവരെ രണ്ടുപേരെയും ബൈക്കിൽ വന്ന് ഇറങ്ങുന്നത് കാണുമ്പോൾ സംശയത്തോടു കൂടി വിഷ്ണു നോക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയണേ, ഇത് എൻ്റെയും സിദ്ധുവിൻ്റെയും ഫ്രണ്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് ശരത്തിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ സിദ്ധുവിൻ്റെ ഫ്രണ്ട് എന്ന് കേട്ടതോടുകൂടി വിഷ്ണു സിദ്ധുവിൻ്റെ ഫ്രണ്ടോ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സിദ്ധുവിനെ വഴിയിൽ വെച്ച് കണ്ട കാര്യം കൂടി ഇനി ചന്ദ്രയോട് പറയും. എന്നിട്ട് ശരത്ത് കേൾക്കാതിരിക്കാൻ വേണ്ടി ചന്ദ്രയെ മാറ്റി നിർത്തി വിഷ്ണു പറയണേ, നിന്റെ സംസാരവും നിന്റെ ഭാവവും കാണുമ്പോൾ നീ പഴയതൊക്കെ മറക്കുന്നത് മട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് പുതിയ ആളുകളെ കിട്ടുമ്പോൾ നീ പഴയത് മറക്കാമെന്ന് നീ കരുതിയിട്ടുണ്ടെങ്കിൽ അത് ഈ വിഷ്ണുവിനോട് നടക്കില്ല. വിഷ്ണു ആരാണെന്നുള്ളത് നീ ശരിക്കും മനസ്സിലാക്കിയതല്ലേ. അതുകൊണ്ട് എൻ്റെ ആ പഴയ സ്വഭാവമൊന്നും എടുപ്പിക്കാൻ നീ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര അത് കേൾക്കുമ്പോൾ ചന്ദ്ര മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ വീണ്ടും വിഷ്ണു പൈസ ചോദിക്കുന്ന സമയത്ത് ചന്ദ്ര പറയണേ, എൻ്റെ കയ്യിലില്ല, എന്തെങ്കിലും ഒരു വഴി കണ്ട് പൈസ ഉണ്ടാക്കിയ ശേഷം ഞാൻ വിഷ്ണുവിനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്ര അവിടെ നിന്ന് പോകുന്നത്.
ഞാൻ
അങ്ങനെ ശരത്ത് പിന്നെ നേരെ പൊന്നുമണിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പൊന്നുമണിയോട് ശരവണനെ കുറിച്ച് ചോദിക്കുമ്പോൾ പൊന്നുമണി എനിക്കറിയില്ല ശരവണനെ എന്നൊക്കെ പറയാണ്. അപ്പോൾ ശരത്ത്, നീ പറയുന്നതെല്ലാം ഞാൻ വിശ്വസിച്ചിട്ടില്ല, അവനെ ഞാൻ ഇല്ലാതാക്കും എന്ന് പറഞ്ഞ് ശരവണനെ കൊടുത്ത ആ സാധനങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ട് അതെല്ലാം ഒരു കൂട്ടി വെച്ച ശേഷം അതിലേക്ക് മണ്ണെണ്ണ ഒഴിച്ച് ശരത്ത് അതങ്ങ് കത്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ പൊന്നുമണി, ഇതുപോലെ ഞാൻ ആ ശരവണനെയും ഇല്ലാതാക്കും, അത് നീ അവനോട് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് ശരത്ത് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ പൊന്നുമണിയും നിരഞ്ജൻ്റെ അമ്മയൊക്കെ ശരത്ത് വന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോയത് കണ്ടപ്പോൾ പേടിയോടുകൂടി നിൽക്കണം.